Shabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. 2019 മാർച്ചിൽ ശബരിമലയിലേക്ക് നിർമ്മിച്ചു നൽകിയ സ്വർണ്ണവാതിൽ ചെന്നൈയിൽ വെച്ച് പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പൂജ നടത്തിയ ദൃശ്യങ്ങൾ പുറത്തു വന്നു. പൂജയിൽ നടൻ ജയറാം ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ സമഗ്ര അന്വേഷണത്തിന് ഹൈക്കോടതിയോട് ദേവസ്വം ബോർഡ് ആവശ്യപ്പെടും. സ്വർണം പൂശാൻ കൊണ്ടുവന്നത് ചെമ്പുപാളിയാണെന്ന് സ്മാർട്ട് ക്രിയേഷൻസ് അഭിഭാഷകൻ സ്ഥിരീകരിച്ചു. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നാളെ ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യും. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ, കട്ടിള തുടങ്ങിയവ പ്രദർശിപ്പിച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. നടൻ ജയറാം, വീരമണി തുടങ്ങിയവർ ഈ പൂജയിൽ പങ്കെടുത്തു. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉന്നതരുമൊത്ത് നിൽക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സോണിയാഗാന്ധി, പിണറായി വിജയൻ തുടങ്ങിയ പ്രമുഖരൊത്തുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ഈ ബന്ധങ്ങളും ചിത്രങ്ങളും ഉപയോഗിച്ച് ഇയാൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നതാണ് അന്വേഷണ പരിധിയിലുള്ളത്. അതേസമയം ശബരിമല സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം സ്വർണ്ണപ്പാളി വിവാദത്തിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നാളെ വിജിലൻസ് ചോദ്യം ചെയ്യും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകളിൽ അടിമുടി ദുരൂഹത എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയത് സംബന്ധിച്ചും കാണാതായതിലും വിശദീകരണം തേടും. News desk, True Lens.